ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മസ്തുതി. ബോധിച്ചിതിന്നു സുചിരാൽ മമ ദേഹികൾക്കു ബോധ്യം വരില്ല ഭഗവത്ഗതി കഷ്ടമോർത്താൽ. യാതൊന്നുമില്ല ഭഗവത് വ്യതിരിക്തമെല്ലാം മായാഗുണം വഴി വരുന്ന പ്രതീതി മാത്രം. രൂപം ത്വദീയമവബോധരസോദയത്താൽ പണ്ടേ ഗൃഹീതമവതാരഗണൈകബീജം. ശശ്വന്നിവൃത്തിതമസം സദനുഗ്രഹാർത്ഥം ഇന്നാഭിപത്മഭവനം മമ ജന്മഹേതു. ആനന്ദമാത്രമവികൽപ്പമവിദ്ധവർച്ചസി രൂപമില്ലിതിനുമേലൊരു രൂപമാത്മൻ. ഭൂതേന്ദ്രിയാത്മകമലൗകിക വിശ്വസൃക്കേ ത്വദ്രൂപമേകമിതിനെൻ്റെ സദാ പ്രണാമം. സംസർഗദുഷ്ടവിഷയാന്തരനാദരിപ്പതി നിന്റെ ലോകശുഭവർഷകമായ രൂപം ധ്യാനസ്ഥഭക്തനിവനിൽ തെളിയിച്ചു തന്ന മംഗല്യമേ തവ നമിച്ചിടുവേനജസ്രം. ആരോ ത്വദീയ ചരണാംബുജകോശഗന്ധം ഘ്രാണിപ്പു കാറ്റിലവിടുത്തെ യശസ്സു കേൾപ്പൂ. ഭക്ത്യാഗൃഹീത പദരാമവർ തൻ മനസ്സിൽ വാഴുന്നു നീ സകരുണൻ നിജഭക്തദാസൻ. ചങ്ങാതി വീടു പണമെന്നിവ കാരണത്താൽ ശോകം ഭയം പരിഭവം ദുരദുർനിവാരം. എൻ്റേതിലുള്ള ദുരഹങ്കൃതിയൊക്കെയും നിൻ പാദാശ്രിതത്വമുളവാം വരെ മാത്രമത്രേ. ദൈവേച്ഛയാൽ ഹതമനസ്കർ ഭവൽ പ്രസംഗാൽ സർവാശുഭോപശമനത്തിനു വാഞ്ചയന്യേ ചെയ്യുന്നു കാമസുഖലേശലവപ്രിയന്മാർ ലോഭം മുഴുത്ത കുശലങ്ങളസംഖ്യമെന്നും. ശുദ്ധാകശോകമൃതിമോഖജരാവിധേയർ ശീതോഷ്ണവാദ പരിഷവ്യതർക്കോപബദ്ധർ കാമാഗ്നിമത്തരിവർ തൻ വിധി കാൺകയാലെന്നുൾക്കാമ്പുരുക്രമ സദാ പിടയുന്നുവല്ലോ. നിന്നിന്ദ്രിയാർത്ഥപരമായിക ശക്തിയുള്ള കാലത്തു ദേഹി വെടിയില്ലിക ലോകബുദ്ധി. വ്യർത്ഥങ്ങൾ ചെയ്തികളതിൻ ഫലമാം വിഷാദം സംസാര ദുഃഖതമവാസ്തവ വാസ്തവത്വം.
കർമ്മങ്ങളാൽ പകൽ തളർന്നിരവിൽ കിടന്നു നാനാമനോരഥ വിമർദ്ധിതർ ഭഗ്നനിദ്രർ ദൈവാഹതാശയത കണ്ടഴൽ കൊൾവൂ ഭക്തി തീണ്ടാത്ത ലൗകികത കൊണ്ടു മഹർഷിമാരും. ഭക്തന്റെ ഭാവപരിശുദ്ധ ഹൃദംബുജത്തിൽ വാഴ്വൂ ശ്രുതേക്ഷിത പഥേ സ്ഥിതനായ താങ്കൾ. ഏതേതു മട്ടിലവരോർക്കിലും അങ്ങതാതു കോലങ്ങൾ പൂണ്ടവരെയാകെ അനുഗ്രഹിപ്പൂ. കാമം വിടാ സുരഗണം മഹിതോപചാരാൽ പൂജിക്കിലും തെളികയില്ലതിയായിത്തവാസ്യം. നീയേകനേ സകലഭൂതദയാലു നീയേ സമ്പൂർണ്ണ ഭക്തനിൽ നിറപ്പൂ സദാ പ്രസാദം. ചെയ്വൂ മനുഷ്യർ പല കർമ്മവും അധ്വരാദ്യം ദാനങ്ങളും വ്രതവും ഉഗ്രതപസ്സു പോലും. ത്വൽപൂജയാൽ ഭഗവതർപ്പണധർമ്മമായ ചെയ്യുന്നതപ്പടി യഥാസമയം ഫലിപ്പൂ. ഷഷ്ഠസ്വരൂപ മഹിമാവലിയാൽ അഭേദ ബോധവ്യധൈഷണ പരന്നു നമിപ്പിതാ ഞാൻ. വിശ്വോദ്ഭവസ്ഥിതിലയങ്ങളെ മായയായി കൊണ്ടാടും പരാൽ പര നിനക്കു നമിപ്പിതാ ഞാൻ. നാനാവതാര ഗുണകർമ്മ വിഡംബിനാമം പ്രാണൻ പിടഞ്ഞൊരു വിടാനിടയാം ജനങ്ങൾ. മുജ്ജന്മ പാപസകലത്തെ ഹനിച്ചു സച്ചിദാനന്ദ സത്തിലലിയുന്നു ഭവാങ്കലല്ലോ. ഞാൻ വിഷ്ണു ശങ്കരനുമീ ത്രിപദാസ്പദത്തിൽ സൃഷ്ടിസ്ഥിതി പ്രളയഹേതുകമാത്മമൂലം ശാഖോപശാഖമതിനെ പ്രണമിച്ചിടുന്നു ഞാനാവികസ്വര ജഗദ്ഭഗവദ്രുമത്തെ. നീ തന്നെ ധർമ്മമമലം ഭവദർശനം കൈവിട്ടന്യ കർമ്മവശരായുഴലും ജനത്തെ ഭഗ്നാശരാക്കിയവർ തൻ നിലനിൽപ്പൊടുക്കും ശക്തൻ ഭവാൻ നിമിഷന്നു നമസ്കരിപ്പേൻ. സർവാദൃതോന്നതപദം ദ്യുപരാർത്ഥകാലം വാഴുന്ന ഞാനുമെവനെ പണിവൂ ഭയത്താൽ അപ്പേടി പോവതിനവങ്കലൊടുങ്ങുവാനായി ചെയ്വൂതപം മഖവും അപ്പരനെ തൊഴുന്നേൻ. തന്നിച്ഛയാൽ സ്വകൃത സേതു പരീപ്സയാലും തിര്യക് മനുഷ്യസുരയോനിഗണാവതീർണൻ ആരോ നിരസ്തരതിയായി രമിപ്പു തന്നിൽ അപൂർണ പുണ്യപുരുഷോത്തമനെ തൊഴുന്നേൻ.
ആർ പഞ്ചമായി കഥകൾക്കധീനനായും നിദ്രാണനായി ജഡരീകൃത ലോകയാത്രൻ ഭീമോർമിയാം പ്രളയവാരിയിലാദിശേഷശയ്യയ്ക്കുമേൽ ജനസുഖം വെളിവാക്കിടുന്നു. ആർനാഭി പത്മസദനത്തിൽ രചിച്ചിതെന്നെ ലോകത്രയത്തെ വിരചിപ്പതിനായി പ്രിയത്താൽ കൈകൂപ്പിടുന്നതുദരസ്തഭവന്നു യോഗ നിദ്രാന്ത പുല്ല നളിനാക്ഷനവന്നിതാ ഞാൻ. ഏകൻ സമസ്ത ജഗദാത്മസുഹൃത്തു ഭവ്യം തൂകുന്ന ബോധഗുണമൈശ്വരമാം കരുത്തും നൽകാവുമേ സ്വചരണാശ്രിത ബന്ധുലോകം പണ്ടെന്ന പോൽ പണിവതിന്നിവനെ തുണയ്ക്കാൻ. നീ നിന്റെ ശക്തിരമയൊത്തു ഗുണാവതാര കൃത്യം നടത്തി മരുവും ഭുവനം രചിക്കാൻ. തൂകേണമേ കരുണയെന്നിലദോഷമായി തീരേണമെൻ്റെ ജനയാശ്രിത ബന്ധുമൗലേ. ഉണ്ടായതാരുടെ സുനാഭിയിലപ്പി ഞാനാം വിജ്ഞാനശക്തി ഇവനാ ഭഗവത് സ്വരൂപം. ദൃശ്യപ്രപഞ്ചവടിവിൽ പണിയുമ്പോഴെന്നെ തീണ്ടിടലാ നിഗമവാചരിതൻ വിരാമം. പെട്ടെന്നെണീറ്റു ഭഗവാൻ കരുണാഭിയുദ്യൽ പ്രേമസ്മിതാദ്രനയനാംബുരുഹം വിടർത്തി. വിശ്വം രചിപ്പതിലെനിക്കു വരുന്ന ദുഃഖം നീക്കേണമേ മധുരവാക് പുരുഷൻ പുരാണൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.